ഇവിടെ പ്രവർത്തിച്ചിരുന്ന ജ്വല്ലറി ബസ് സ്റ്റാൻഡിന് മുന്നിലോട്ട് മാറ്റിയിരിക്കും. എന്റെ 6 മാസത്തെ പ്ലാനിങ് ഇന്ന് അറിയാറാണ്.
ആശാനെ, ഓക്കെ അല്ലേ?
എന്റെ മാമന്റെ മോനായി പോയി.
ആശാനെ, നോക്കി.
16 അടുത്ത് 16 കോടി.
അവന്മാരെ കോടി കൊണ്ട് കൊടുക്കണ പോലെയാണല്ലോ കോടികൾ കൊടുക്കുന്നത്.
ഒരു ഷോറൂമിൽ 1 കോടിയാണ്.
നമ്മൾ വീണ്ടും ലക്ഷപ്രഭുക്കളാകാൻ പോകുന്നതാണ്.
എന്നാ ഞാൻ പോയി സ്കെച്ചിട്ടാലോ?
വണ്ടി എടുക്കട്ടെ. Over, over.
ഈ പാതിരാത്രി ഇവിടെ ഫുൾ ആളാണല്ലേ.
അവനെ ഇനി നാട്ടുകാർ പിടിച്ചടിച്ചാ.
അവനെവിടെ? ആശാൻ, അവരത് TV ഒക്കെ ആയിട്ട് വരുന്നേ.
മാമന്റെ മോന്റെ ബാല TV.
ആശാനെ, സൈക്കിള് TV.
എടാ, ഞാൻ അപ്പളെ പറയണ, ഇന്ന് ആരെങ്കിലും വിളിക്കണ്ടെന്ന് പിന്നെ.
എന്റെ പൊന്നു മാമന്റെ മോനെ, നമ്മളിവിടെ കക്കാൻ വന്നതിന്റെ 16 കോടി.
പോയടാ ഉണ്ട്. ഇവിടെ ഫ്രീ കിട്ടുമ്പല്ലേ കക്കാൻ പോണ്. ഞാൻ
എല്ലാ പ്ലാനും പാളി. ഇനി നമ്മൾ എന്ത് ചെയ്യും ആശാനെ?
TV എങ്കിൽ TV വേഗം വാരി കൂട്ടിക്കിട്ട് മൊത്തത്തിൽ ഫുൾ ഫ്രീ ആവും.
കൊണ്ടോട്ടി ഇതുവരെ കാണാത്ത ഞെട്ടിപ്പിക്കുന്ന
ഓഗസ്റ്റ് 27 ബുധനാഴ്ച രാത്രി 10 മുതൽ 12 മണി വരെ.
25 രൂപക്ക് മുകളിലോ മൊബൈൽ ഫോണോ ലാപ്ടോപ്പോ നിങ്ങൾ പർച്ചേസ് ചെയ്യാണെന്നുണ്ടെങ്കിൽ സൈക്കിള്, എയർ ഫ്രയർ, TV, ഇതിൽ ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം.
അത് മാത്രമല്ല, ഈ 15,000-ന് മുകളിലാണെങ്കിൽ ഒന്നില്ലെങ്കിൽ മിക്സി അല്ലെങ്കിൽ പാർട്ടി സ്പീക്കർ.
ഇനി 15,000 രൂപയ്ക്ക് താഴെയുള്ള മൊബൈൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ കൂടെ കൊണ്ടുപോകാൻ പറ്റും biryani pot, iron box, kettle. ഇതിലേതാന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും.
അപ്പൊ ദിവസം മറക്കണ്ട, ഓഗസ്റ്റ് 27 രാത്രി 10 മണി മുതൽ 12 വരെ മാത്രമാണ്. വെറും 2 മണിക്കൂർ ഫ്ലാഷിലാണ്. ഓഫർ മിസ് ചെയ്യേണ്ട. വേഗം പോന്നോളൂ കൊണ്ടോട്ടി ഇമേജിലേക്ക്.